Hi all, welcome to Master Key Academy. ഇക്കഴിഞ്ഞ ബി ടി ഫോർത്ത് എക്സാമിന് ചോദിച്ചിരുന്ന PHYSICS ക്വസ്റ്റ്യനെ ഡിസ്കസ് ചെയ്യുന്നൊരു ക്ലാസ്സാണിത്. മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരുന്നു PHYSICS ഇൽ ചോദിച്ചിരുന്നത്. നമ്മൾ അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്നാണ് പരിശോധിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നത് ഏതൊക്കെ പ്രവർത്തനങ്ങളായിരുന്നു ചോദിച്ചത്. സിറിഞ്ചിന്റെ പ്രവർത്തനം, ഹൈഡ്രോളിക് ബ്രേക്കുകളിൽ, ദന്ത ഡോക്ടറിന്റെ കസേരയിൽ, ഇവയിലെല്ലാം. അപ്പോൾ പാസ്കൽ നിയമം എന്ന് പറയുന്നത് എന്താണ്? പാസ്കൽ നിയമം എന്ന് പറയുന്നത് ഫ്ലൂയിഡ് നിറച്ചിട്ടുള്ള, അതായത് ലിക്വിഡോ ഗ്യാസോ, അതിനെയാണല്ലോ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഒരു ഫ്ലൂയിഡ് നിറച്ചിട്ടുള്ള ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള കണ്ടെയ്നർ, ഒരു മൂടി വെച്ചിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രഷർ കണ്ടെയ്നറിന്റെ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് സ്പ്രെഡ് ആകും. ഈ ഒരു പ്രോസസ്സിനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഫിനോമിന അറിയപ്പെടുന്ന പേരാണ് പാസ്കൽ ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തത്വം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഹൈഡ്രോളിക് ബ്രേക്ക്, ഹൈഡ്രോളിക് ജാക്ക്, ദന്ത ഡോക്ടറിന്റെ കസേര, സിറിഞ്ചിന്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പാസ്കൽ ലോയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ ഉയർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക്, അതായത് നമ്മൾ വർക്ക്ഷോപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും വലിയ വാഹനങ്ങൾ ഉയർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇത്രയും വലിയ വെയിറ്റ് കൂടിയ ഈ ഒരു വാഹനം ഉയർത്താൻ വളരെ ചെറിയൊരു പ്രഷർ കൊടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതായത് വാഹനങ്ങൾ നിൽക്കുന്ന ആ ഒരു സർഫസിൽ അതിൻ്റെ ഗ്രൗണ്ടിൽ താഴെയായിട്ട് വാട്ടർ നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു പിസ്റ്റൺ സൈഡിൽ ഒരു പിസ്റ്റൺ ചെറുതായിട്ട് തിരിക്കുമ്പോഴാണ് ഇവിടെ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ജാക്ക് അതിങ്ങനെ ഉയർന്നു വരികയും വാഹനങ്ങളെ ഉയർത്താൻ സഹായിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയൊരു പ്രഷർ പിസ്റ്റൺ വഴി കൊടുക്കുമ്പോൾ ആ പ്രഷർ ഈ അണ്ടർഗ്രൗണ്ടിലുള്ള ഫ്ലൂയിഡിലേക്ക് ഈക്വലായിട്ട് സ്പ്രെഡ് ആവുകയും ആ പ്രഷർ കൊണ്ടാണ് മുകളിലുള്ള ജാക്കിനെ തള്ളി മുകളിലേക്ക് വിടാൻ നമുക്ക് കഴിയുന്നത്. കാര്യം അവിടെ എന്ന് പറഞ്ഞാൽ പ്രഷർ ഏരിയ കുറയുമ്പോൾ ഫോഴ്സ് കൂടും എന്നുള്ളതാണ് പ്രഷറിൻ്റെ പ്രത്യേകത. Pressure is equal force by area ആണ്. അപ്പോൾ ആ വലിയ ഒരു കണ്ടെയ്നറിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ചെറിയൊരു പ്രഷർ എല്ലായിടത്തും ഈക്വലായിട്ട് വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ചെറിയൊരു ഓപ്പണിംഗ് വരുന്നുണ്ട്. അതായത് ജാക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം, ആ ജാക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കൊടുക്കുന്ന ഈ ഒരു പ്രഷർ എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രഷറായിട്ടായിരിക്കും മുകളിലേക്ക് വരുന്നത്. കാര്യം ജാക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് ഏരിയയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയ കുറയുമ്പോൾ അവിടെ പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. ആ പ്രഷർ കൊണ്ടാണ് വാഹനം മുകളിലേക്ക് ഉയർത്താൻ നമുക്ക് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് ഹൈഡ്രോളിക് ബ്രേക്കുകളാണ്. അതായത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ബ്രേക്ക്. ബ്രേക്ക് സിസ്റ്റം എന്ന് പറയുന്നത് ഡ്രൈവർ ചെറിയൊരു ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, അതായത് ബ്രേക്ക് പെഡലിലേക്ക് ചെറിയൊരു പ്രഷർ കൊടുക്കുമ്പോൾ ഈ പ്രഷർ നേരെ ചെല്ലുന്നത് ഒരു ബ്രേക്ക് സിസ്റ്റത്തിലേക്കാണ്. അതായത് ഒരു ഫ്ലൂയിഡ് നിറച്ചിരിക്കുന്ന ഒരു കണ്ടെയ്നറിലേക്കാണ് ആദ്യം ചെല്ലുന്നത്. അവിടെ ഇത് ഈ പ്രഷർ എല്ലായിടത്തും ഈക്വലായിട്ട് വ്യാപിക്കും. അതിനുശേഷം ഈ പ്രഷർ ചെല്ലുന്നത് ചെറിയൊരു ഓപ്പണിങ്ങിലൂടെ ബ്രേക്ക് സിസ്റ്റത്തിലേക്കാണ്. അപ്പോൾ ആദ്യമേ അത് എല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ അത് പോകുന്നത് ചെറിയൊരു ഓപ്പണിങ്ങിലൂടെയാണ്. അപ്പോൾ അവിടെ ഓപ്പണിങ് ചെറിയതായതുകൊണ്ട് പ്രഷർ അവിടെ വളരെ കൂടുതലായിരിക്കും. ഈ പ്രഷറായിരിക്കും ബ്രേക്ക് സിസ്റ്റത്തിൽ വീലിനെ നിർത്താനായിട്ട് സഹായിക്കുന്നത്. അങ്ങനെയാണ് ബ്രേക്ക്, ഹൈഡ്രോളിക് ബ്രേക്ക് വർക്ക് ചെയ്യുന്നത്. മറ്റൊരു എക്സാമ്പിളായിട്ട് പറയുന്നത് ദന്ത ഡോക്ടറിന്റെ കസേര. അവിടെയും ഇങ്ങനെ തന്നെയാണ്. രോഗിയുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്കിത് ഉയർത്താനും താഴ്ത്താനും ഒക്കെ പറ്റുന്ന കസേരകൾ. അവിടെയും എന്താണ് സംഭവിക്കുന്നത്? അതായത് ബാർബർ ഷോപ്പിലുള്ള ഉപയോഗിക്കുന്ന കസേരകൾ, ഇതെല്ലാം തന്നെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ എല്ലാം പാസ്കൽ ലോയാണ് അപ്ലൈ ചെയ്യപ്പെടുന്നത്. സിറിഞ്ചിന്റെ പ്രവർത്തനം അവിടെയും പാസ്കൽ ലോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Next question next question electromagnetic തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം എന്താണെന്ന് ആദ്യം അറിയണം. ഇത് ശരിക്കും ഹയർ സെക്കൻഡറി ടെക്സ്റ്റ് ബുക്കിൽ ആധികാരികമായി പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഫ്രീക്വൻസി റേഞ്ച് ഏറ്റവും കൂടുതലുള്ള വേവ്സിനെയാണ് നമ്മൾ ഇങ്ങനെ അറേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രീക്വൻസി മുകളിലേക്ക് പോകുന്തോറും ഫ്രീക്വൻസി ഇൻക്രീസിങ് ഓർഡറിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഗാമ റേസിനാണ് ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത്. പിന്നെ തൊട്ട് താഴെ വരുന്നത് X rays, ultraviolet, visible light, infrared, microwaves, പിന്നെ റേഡിയോ വേവ്സ്. ഇത്രയും റേഡിയോ വേവ്സ് ആണ്. ഇതെല്ലാം റേഡിയോ വേവ്സ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇങ്ങനെയാണ് ശരിക്കും ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ റേസിനെ അല്ലെങ്കിൽ ഓരോ വേവ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ എനർജി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത് ഗാമ റേസിനാണ്. ഗാമ റേസിനാണ് ഏറ്റവും കൂടുതൽ എനർജി അല്ലെങ്കിൽ ഫ്രീക്വൻസി ഉള്ളത്. അതുപോലെ ഏറ്റവും ചെറിയ ഫ്രീക്വൻസി ഉള്ളത്, ലീസ്റ്റ് ഫ്രീക്വൻസി വേവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റേഡിയോ വേവ്സ് ആണ്. റേഡിയോ വേവ്സ് ആണ് ഏറ്റവും കുറഞ്ഞ ഫ്രീക്വൻസി ഉള്ള വേവ് എന്ന് പറയുന്നത്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അതായത് ഒരു വേവ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം ഒരു വേവിനെ. ഇതൊരു വൺ സെക്കൻഡിൽ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ ആണെന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു വേവിനെ ഞാൻ വരയ്ക്കുന്നു. ഇതും വൺ സെക്കൻഡ് ടൈമിൽ ഉണ്ടാകുന്ന മറ്റൊരു വേവാണ്. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ ഒറ്റ വേവ് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ one two three four waves ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്താണ്? ഇവിടെ cycle per second, cycle per second എന്ന് പറയുന്നത് ഇവിടെ നാലാണ്. ഫോർ ഫോർ ഹെഡ്സ് ആണ് ഇവിടുത്തെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. Cycle per hertz, four hertz ആണ് ഇവിടുത്തെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അതായത് സൈക്കിൾസ് പെർ സെക്കൻഡ്. അതേപോലെ ഇവിടുത്തെ കേസ് എങ്ങനെയാണ്? ഇവിടെ നോക്കുമ്പോൾ വൺ സൈക്കിളാണ്. സോ വൺ ഹെഡ്സ് ആണ് ഇവിടുത്തെ ഫ്രീക്വൻസി ആയിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫ്രീക്വൻസി എങ്ങനെയാണ്? ചെറിയ ഫ്രീക്വൻസിയാണ്. ഈ വേവിൻ്റെ ഫ്രീക്വൻസി എങ്ങനെയാണ്? ഹൈ ഫ്രീക്വൻസി ഉള്ള വേവാണ്. ഇനി നോക്കി, ഇവിടെ ഫ്രീക്വൻസി കുറവാകുമ്പോൾ വേവിൻ്റെ ലെങ്ത് കൂടിയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഫ്രീക്വൻസി കൂടിയപ്പോഴത്തേക്കും വേവിൻ്റെ ലെങ്ത് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മീനിങ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് inversely proportional to wave length ലാംഡയാണ്. Frequency എന്ന് പറയുന്നത് inversely proportional to wave length ലാംഡയാണ്. So ഇവിടെ ഫ്രീക്വൻസി കൂടി വരുമ്പോൾ എന്ത് സംഭവിക്കും? ഫ്രീക്വൻസി കൂടി വരുമ്പോൾ അവിടെ വേവ് ലെങ്ത് കുറയും. അതായത് വളരെ ഹൈ ഫ്രീക്വൻസി ആയിട്ടുള്ള വേവ് ആയിരിക്കും വരുന്നത്. ഇങ്ങനെ ഭയങ്കര ഹൈ ഫ്രീക്വൻസി ആയിട്ടുള്ള വേവ് ആയിരിക്കും അവിടെ വരുന്നത്. അത്രയും എനർജി ട്രാൻസിഷൻസ് അവിടെ നടക്കുന്നുണ്ട്. അതാണ് gamma rays high energy radiation ആണെന്ന് പറയാൻ കാരണം. ഹൈ എനർജി റേഡിയേഷൻ ആണ് ഗാമ റൈസ്. ഗാമ റൈസ് produce ചെയ്യുന്നത് ന്യൂക്ലിയർ ഫിഷൻ പ്രോസസ്സ് വഴിയും ന്യൂക്ലിയർ ഡീകേ വഴിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഗാമ റൈസ് എന്ന് പറയുന്നത്. നമ്മൾ മെഡിക്കൽ ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ എക്സ്റേസും വളരെ ഹൈ എനർജി റേഡിയേഷൻസ് തന്നെയാണ്. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വരുംതോറും എനർജി കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇവിടെ ഏറ്റവും എനർജി കുറഞ്ഞ വേവ്സ് നമ്മൾ പറയുന്നത് റേഡിയോ വേവ്സ് ആണ്. അവിടെ വേവ് ലെങ്ത് വളരെ കൂടുതലായിരിക്കും. റേഡിയോ വേവ്സിന്റെ വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും കമ്പയർഡ് ടു ഗാമ റൈസിനെ കാട്ടി. അതുകൊണ്ട് തന്നെയാണ് റേഡിയോ വേവ്സിന് നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസിന് ഉപയോഗിക്കുന്നത്. വേവ് ലെങ്ത് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേവിന് കുറച്ചും കൂടെ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ടാണ് റേഡിയോ വേവ്സിനെ ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് ഉപയോഗിക്കുന്നത് ഏതാണ്? റേഡിയോ വേവ്സ് ആണ്. മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നതും റേഡിയോ വേവ്സ് തന്നെയാണ്. മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് ടി വി, അതുപോലെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് റേഡിയോ വേവ്സ് ആണ്. പിന്നെ മൈക്രോവേവ്സിന്റെ ആപ്ലിക്കേഷൻസ് എന്താണ്? മൈക്രോവേവ്സ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് മൈക്രോവേവ്സ് ആണ്. അതുപോലെ മൈക്രോവേവ് ഓവൻ, അവിടെ എല്ലാം ഉപയോഗിക്കുന്നത് എന്താണ്? മൈക്രോവേവ്സ് ആണ്. പിന്നെ ഇൻഫ്രാറെഡ് റേസ് ഉണ്ട്. ഹീറ്റ് എമിറ്റ് ചെയ്യപ്പെടുന്ന എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്ന എനർജിയാണ്, ഒരു റേഡിയേഷനാണ് ഇൻഫ്രാറെഡ് എന്ന് പറയുന്നത്. അത് നമ്മൾ ടി വി റിമോട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് വിഷൻ ക്യാമറയിൽ ഉപയോഗിക്കുന്നുണ്ട്. സി സി ടി വിയിൽ നൈറ്റ് വിഷൻ ക്യാമറസിലൊക്കെ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് ആണ്. പിന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം വരുന്നത്. ദൃശ്യപ്രകാശത്തിന്റെ പ്രത്യേകത, നമ്മൾ മനുഷ്യന്റെ കണ്ണിന് കാണാൻ പറ്റുന്ന ലൈറ്റാണ് ദൃശ്യപ്രകാശം എന്ന് പറയുന്നത്. അതിന്റെ വേവ് ലെങ്ത് വരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ് അതിന്റെ വേവ് ലെങ്ത് വരുന്നത്. നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെ. അതിൽ ഏതൊക്കെയാണ് കളേഴ്സ് വരുന്നത് നമുക്കറിയാം. ദൃശ്യപ്രകാശത്തിലുള്ള കളർ വയലറ്റ്, ഇൻഡിഗോ വരുന്നുണ്ട്, blue, green, yellow, orange, red. ഇതിൽ ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് എഴുന്നൂറ് നാനോമീറ്റർ ഉള്ള റെഡിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റെഡിനെ നമ്മൾ എവിടെ ഉപയോഗിക്കുന്നത്? ട്രാഫിക് ലൈറ്റിലും സിഗ്നലിലൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ കാരണം എന്താണ്? അതിന് വേവ് ലെങ്ത് വളരെ കൂടുതൽ ആയതുകൊണ്ടാണ്. അതായത് ദൂരെ നിന്ന് നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും റെഡ് കളർ ആണെങ്കിൽ. സോ അതിന്റെ വേവ് ലെങ്ത് ആയിട്ട് വരുന്നത് എഴുന്നൂറ് നാനോമീറ്റർ ആണ് റെഡ് കളറിന്റെ. വയലറ്റിന് വരുന്നത് നാനൂറ് നാനോമീറ്റർ ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതാണ് ദൃശ്യപ്രകാശത്തെ അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. വിസിബിൾ ലൈറ്റിന്റെ wave length four hundred nanometer മുതൽ സെവൻ ഹൺഡ്രഡ് നാനോമീറ്റർ. അത് ഓർത്തിരിക്കുക, എക്സാമിന് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഫോർ ഹൺഡ്രഡ് നാനോമീറ്റർ മുതൽ സെവൻ ഹൺഡ്രഡ് നാനോമീറ്റർ. അതിൽ വൺ നാനോമീറ്റർ എന്ന് പറയുന്നത് ten raise to minus nine meter ആണെന്നും കൂടെ ഓർത്തിരിക്കുക. One nanometer is equal to ten raise to minus nine meter ആണെന്നും കൂടെ ഓർത്തിരിക്കുക.
പിന്നെ അൾട്രാവയലറ്റ് റേസ് ഉണ്ട്. അൾട്രാവയലറ്റ് റേസിനെ നമുക്കറിയാം, ഇവിടെ ഓസോണിലൊക്കെ ഹോൾ ഉണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ള റേസിനെയാണ് അൾട്രാവയലറ്റ് റേസ് എന്ന് പറയുന്നത്. ഇതൊക്കെ അവിടെ ഓസ്മോസിസ് അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫിക്കേഷനൊക്കെ നമ്മൾ അൾട്രാവയലറ്റ് റേസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഏഴ് വേവ്സ് ആണുള്ളത്: Gamma rays, X rays, ultraviolet, visible light, infrared, microwaves and radio waves. ഇനി മറ്റൊരു സ്ലൈഡ്. ഇവിടെ വരുന്നത് പ്രധാനപ്പെട്ട റേഡിയോ വേവ്സ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Rapid acceleration and deceleration of electrons in aerials. Rapid acceleration and deceleration of electrons in aerials. അങ്ങനെയാണ് നമ്മൾ എങ്ങനെ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, റേഡിയോ വേവ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് റേഡിയോ വേവ്സിനെ ശരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൈക്കൽ ഫാരഡേയുടെ തത്വമൊക്കെ പഠിക്കുന്നുണ്ട്. അതിലൊരു കമ്പിച്ചുരുളിലേക്ക് ഒരു ഓൾട്ടർനേറ്റിംഗ് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കമ്പിച്ചുരുളിന് ചുറ്റും ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഉണ്ടാകുമെന്ന് പഠിച്ചിട്ടുണ്ട്. അതേ സംഭവം തന്നെയാണ് ഇവിടെ പറയുന്നത്. അവിടെ ആക്സലറേഷൻ ആൻഡ് ഡീസലറേഷൻ ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. അതായത് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോൺസിന്റെ മൂവ്മെന്റ് ആണ്. കറണ്ട് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ മൂവ്മെന്റ് ആണ്. അതിന്റെ ആക്സലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആക്സലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആക്സലറേഷൻ. താഴേക്ക് വരുമ്പോൾ നെഗറ്റീവ് സൈക്കിൾ, ഇപ്പോൾ ഡീസലറേഷൻ, അങ്ങനെ പോകുന്നു. ഇതിന്റെ ഈ ഒരു കറണ്ടിനെ നമ്മളൊരു ഏരിയൽ അല്ലെങ്കിൽ ആന്റിനയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഉണ്ടാകും. അത് വെച്ചിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കുന്നത്. പിന്നെ ആ ഉണ്ടാകുന്ന ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനെ എങ്ങനെയാണ് നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത്? മറ്റൊരു റിസീവർ ആന്റിനെ വെച്ചിട്ട് തന്നെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അവിടെയും ഫാരഡേസ് ലോസ് തന്നെയാണ് വരുന്നത്. അതൊന്നും നമുക്ക് പഠിക്കാനില്ല. പിന്നെ അപ്പോൾ അങ്ങനെയാണ് റേഡിയോ വേവ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ മൈക്രോവേവ്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ക്ലൈസ്ട്രോൺ വാൽവ് അല്ലെങ്കിൽ മാഗ്നട്രോൺ വാൽവ് എന്ന് പറയുന്നത്. പിന്നെ ഇൻഫ്രാറെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ vibration of atoms and molecules, vibration of atoms and molecules അങ്ങനെയാണ് നമ്മൾ ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ ഹീറ്റ് എമിറ്റ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഹൈ എനർജി ട്രാൻസിഷൻ ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇൻഫ്രാറെഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലൈറ്റ്, അതായത് വിസിബിൾ ലൈറ്റ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമുക്കറിയാം, ഒരു ആറ്റം അതിന് എനർജി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഇലക്ട്രോൺസ് എന്ത് സംഭവിക്കും? അതിൻ്റെ ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്നും എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് മാറും. അപ്പോൾ ആ എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് വരാനുള്ള കാരണം എന്താണ്? അതിന് കിട്ടിയ എക്സ്ട്രാ എനർജി കൊണ്ടാണ് അത് ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്നും എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നത്. അപ്പോൾ ആറ്റത്തിൻ്റെ ഇലക്ട്രോണിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റെ എനർജി അതിന് സ്റ്റേബിളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആ എനർജി സ്റ്റേബിളായിട്ട് നിർത്തണമെങ്കിൽ ആറ്റം എന്ത് ചെയ്യണം? ആ അബ്സോർബ് ചെയ്ത അധികമായിട്ടുള്ള എനർജി പുറത്തേക്ക് കളയണം. എങ്കിൽ മാത്രമേ അത് ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അധികമായിട്ടുള്ള എനർജി എന്ത് ചെയ്യണം? അത് റിലീസ് ചെയ്യണം. ആ റിലീസ് ചെയ്യുന്നത് വിസിബിൾ ലൈറ്റിൻ്റെ സ്പെക്ട്രത്തിലാകുമ്പോൾ നമ്മൾ കാണുന്നതാണ് വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ആ ആ എനർജി റിലീസ് ചെയ്ത് കളയുന്നത് അൾട്രാവയലറ്റിൻ്റെ കേസിലാവുമ്പോൾ, അൾട്രാവയലറ്റ് റേസിൻ്റെ സ്പെക്ട്രത്തിലാകുമ്പോൾ നമ്മൾ അൾട്രാവയലറ്റ് റേസിനെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം സംഭവിക്കുന്നത് ഇലക്ട്രോ സംഭവിക്കുന്നത് ഇലക്ട്രോൺസിൻ്റെ എനർജി അബ്സോർഷൻ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വേവ്സ് ഒക്കെ ഉണ്ടാകുന്നത്. അതുപോലെ എക്സ്റേസ് ഉണ്ടാകുന്നത് എക്സ്റേ ട്യൂബ് വഴിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. റോൺജനാണ് എക്സ്റേ കണ്ടുപിടിച്ചതെന്ന് പഠിച്ചിട്ടുണ്ട്. അതേപോലെ ഗാമാ റേസ് ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു റേഡിയോ ആക്റ്റീവ് ഡി കെ വഴിയാണെന്ന് പറഞ്ഞു. സോ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇ എം വേവ്സിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് three into ten raise to eight metre per second ആണ് ഈ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന്റെ എല്ലാം സ്പീഡ് എന്ന് പറയുന്നത്. എല്ലാ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനും ഒരേ വേഗതയായിരിക്കും, ഒരേ വേഗതയായിരിക്കും. പിന്നെ ഇവർക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ഒരു മീഡിയം ആവശ്യമില്ല, നോ മീഡിയം. അതായത് വാക്വത്തിലൂടെ, ശൂന്യതയിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനെല്ലാം ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ പറ്റും. അതാണ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റും. സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ശരിയല്ലാത്തത് ഏതാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ വ്യത്യസ്ത വേഗതയുള്ളവയാണെന്നാണ് ചോദിച്ചു പറയുന്നത്. അപ്പോൾ ഇതൊരു ശരിയല്ലാത്ത പ്രസ്താവനയല്ലേ? എല്ലാത്തിനും ഒരേ വേഗതയാണ്, three into ten raise eight metre per second ആണ്. അപ്പോൾ ഇത് സി സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മൊബൈൽ ഫോണിൽ മൈക്രോവേവ്സ് ഉപയോഗിക്കുന്നു. നമ്മൾ പറഞ്ഞു മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നത് റേഡിയോ വേവ്സ് ആണ്, അതും തെറ്റാണ്. പിന്നെ പ്രവേഗ വ്യത്യാസം വരുത്തുന്ന ഇലക്ട്രോണുകളിൽ നിന്നാണ് റേഡിയോ വേവ്സ് ഉണ്ടാക്കുന്നത്. പ്രവേഗ വ്യത്യാസം വരുത്തുന്ന ഇലക്ട്രോണുകളിൽ നിന്നാണ് റേഡിയോ വേവ്സ് ഉണ്ടാക്കുന്നത്. നമ്മളത് പറഞ്ഞല്ലേ, Rapid acceleration and deceleration of electrons. Acceleration എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റിയിലുള്ള ചേഞ്ചിനല്ലേ ആക്സലറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രവേഗ വ്യത്യാസം വരുത്തുന്ന ഇലക്ട്രോണുകളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? റേഡിയോ വേവ്സ് ഉണ്ടാകുന്നത്. ഇതേ സ്റ്റേറ്റ്മെന്റ് അവിടെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയായിട്ട് വരുന്നതാണ്. അപ്പോൾ one and two, one and two എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ വൺ ആൻഡ് ടു തെറ്റാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? ശരിയല്ലാത്തതെന്ന് പറയുമ്പോൾ വൺ ആൻഡ് ടു ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുപത് കിലോഗ്രാം ഭാരമുള്ളൊരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി എന്താണ്? അപ്പോൾ പ്രവൃത്തിയാണ് കണ്ടുപിടിക്കേണ്ടത്, അതായത് വർക്ക് കണ്ടുപിടിക്കണം. വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് അല്ലേ? ബലം ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് മീൻസ് സ്ഥാനാന്തരണം. അപ്പോൾ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് വർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? മാസ് തന്നിട്ടുണ്ട്. മാസ് എന്ന് പറഞ്ഞാൽ ട്വന്റി കിലോഗ്രാം ആണ്. പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി തന്നിട്ടുണ്ട്. അത് നിശ്ചലാവസ്ഥയിൽ നിന്നും ആണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ നിശ്ചലാവസ്ഥയിലാകുമ്പോൾ ഇനിഷ്യൽ വെലോസിറ്റി യു എന്ന് പറയുന്നത് സീറോ ആണ് metre per second. Final velocity ആണ് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുള്ള ഗിവൺ ഡേറ്റാസ് ആണ്. ഇനി നമുക്ക് എന്താ വേണ്ടത്? വർക്ക് കണ്ടുപിടിക്കണം. വർക്ക് എന്ന് പറഞ്ഞാൽ എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂട്ടൺ സെക്കൻഡ് ലോ വെച്ച് F is equal M A ആണ്. M into A into S. So M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഇൻറ്റു ആക്സിലറേഷൻ. ആക്സിലറേഷൻ നമുക്കറിയത്തില്ല, അതുപോലെ ഡിസ്പ്ലേസ്മെന്റും അറിയത്തില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. V square is equal to U square plus two A S നമ്മൾ ലോസ് ഓഫ് മോഷനിൽ പഠിക്കുന്നുണ്ട് ഒരു ഇക്വേഷൻ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ V square minus U square is equal to two A S, V square minus U square by two is equal to A S എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എ എസിൻ്റെ വാല്യൂ ആണിത്, എ എസിൻ്റെ വാല്യൂ ആണിത്. ഇതിൻ്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ വി സ്ക്വയർ എത്രയാണ്? ട്വൻറ്റി ആണ്. Twenty square four hundred minus zero divided by two, അപ്പോൾ എത്ര വരും? ടു ഹൺഡ്രഡ് എന്ന് കിട്ടുമല്ലോ, ടു ഹൺഡ്രഡ്. അപ്പോൾ എ എസിൻ്റെ വാല്യൂ ആണ് ടു ഹൺഡ്രഡ്. അപ്പോൾ ടു ഹൺഡ്രഡ് ഇവിടെ കൊടുത്തു. അപ്പോൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഫോർ തൗസൻഡ് ജൂൾ എന്ന് നമുക്ക് ആൻസർ ആയിട്ട് വരും. ഫോർ തൗസൻഡ് ജൂൾ എന്ന് നമുക്ക് ആൻസർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ബി എഫ് ഒ എക്സാമിന് ചോദിച്ചിരുന്ന PHYSICS ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഇനി ആദ്യ എക്സാമിന് തന്നെ ചോദിച്ചിരുന്ന ഡി സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ബി എഫ് ഒ എക്സാമിന് ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ കെമിസ്ട്രി ക്വസ്റ്റ്യൻസുമായിട്ട് പിന്നെ ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you, bye.